അമേയയും ഞാനും തമ്മിൽ അവിഹിതമാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ അങ്ങനെ പറയരുത്. എൻ്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ കൂടെ നിന്ന വ്യക്തിയാണ്, എൻ്റെ എല്ലാമെല്ലാമായ മാറിയ വ്യക്തിയാണ്. ആ വ്യക്തിയെക്കുറിച്ച് അങ്ങനെ പറയുന്നതിൽ എനിക്ക് യാതൊരു ഇഷ്ടവുമില്ല. എൻ്റെ എല്ലാമെല്ലാമായവളെന്ന് തന്നെ പറയാം. എൻ്റെ ഒരു മോശപ്പെട്ട അവസ്ഥയുണ്ടായിരുന്നു. ഞാനാകെ തകർന്നു പോയൊരവസ്ഥ. ആ അവസ്ഥയിൽ എന്നോടൊപ്പം നിന്നിരുന്ന വ്യക്തിയാണ്. മറ്റാരും അപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല. അവരൊക്കെ തന്നെയും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിപ്പോകുന്ന തിരക്കിലായിരുന്നു. ആരെയും നമുക്കൊന്നും കുറ്റം പറയാൻ സാധിക്കില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നോക്കിപ്പോകും. മനുഷ്യരൊക്കെ തന്നെയും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ അമേയയ്ക്കും ജിഷിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നതെന്ന് പറയാം. ആരാധകരൊക്കെ തന്നെയും നിരവധിയുള്ള താരങ്ങളാണ് അമേയയും ജിഷിനും. ജിഷിൻ്റെയും അമേയയുടെയും ഒരു റീലാണ് ആദ്യം വൈറലായത്. അതിലൂടെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകളൊക്കെ ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരങ്ങളെന്ന നിലയിൽ തന്നെയാണ് ഇവരുടെ വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുന്നതും. ഇപ്പോഴിതാ തൻ്റെ പ്രിയപ്പെട്ടവൾ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് കൂടി പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ജിഷിൻ. ഏറ്റവും മോശപ്പെട്ട അവസ്ഥ എന്ന് തന്നെ പറയുന്നു. നീണ്ട നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷമാണ് ആ ബന്ധം സക്സസ് ആവുന്നത്. ജിഷിൻ മോഹനും Ameya നായരും തമ്മിലുള്ള ബന്ധം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. പ്രണയദിനത്തിലാണ് ഗോസിപ്പുകൾ സത്യമാക്കി ഇരുവരുടെയും പ്രണയം പരസ്യപ്പെടുത്തിയത്. അവൻ യെസ് പറഞ്ഞു, അവളും യെസ് പറഞ്ഞു, എൻഗേജ് എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടത്. ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വാർത്തകളും ഇത് തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി തന്നെ jishin mohan Ameya Nair ബന്ധത്തെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്തു റീൽ പങ്കുവച്ചാലും ഫോട്ടോ പങ്കുവച്ചാലും അതിനു താഴെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു കൂടുതലും വന്നുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. സൗഹൃദത്തിനപ്പുറമുള്ളൊരു ബന്ധം ഞങ്ങൾക്കിടയിലുണ്ട്. ആ ആത്മബന്ധത്തെ നിങ്ങൾ തന്നെ പേരിട്ട് വിളിച്ചാലും അവിഹിതമെന്ന് മാത്രം പറയരുതെന്നാണ് ജിഷിൻ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് പറഞ്ഞും അതിന് വിളിക്കാം. പക്ഷേ ഞാൻ ഒരുപാട് അനുഭവിച്ചപ്പോൾ എനിക്ക് അവൾ മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഞാൻ കടുത്ത ഡിപ്രഷനിലേക്ക് പോയി. ലഹരിയുടെ പിടിയിലായി എന്ന് തന്നെ പറയണം. അതിൽ നിന്ന് തന്നെ പുറത്തു കൊണ്ടുവന്നതും സാധാരണ ജീവിതത്തിലേക്ക് എത്തിച്ചതുമൊക്കെ അമേയയാണെന്നാണ് ജിഷിൻ പറയുന്നത്. ഞങ്ങൾ പരസ്പര ധാരണയിൽ പോകുന്നു. വിവാഹത്തിലെത്തില്ല എന്ന് പറയുന്നു. കരുതലുണ്ട്, ബോണ്ടിംഗ് ഉണ്ട്, പക്ഷെ ഇത് പ്രണയമാണോ എന്നറിയില്ല എന്നാണ് ഒരിക്കൽ ജിഷിൻ ഈ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോഴെന്താണ് ജിഷിൻ ഈ ബന്ധത്തെക്കുറിച്ച് പറയാനുള്ളതെന്നും ചോദിക്കുന്നുണ്ട്. നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വീഡിയോകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരു അഭിമുഖവും പുറത്തു വന്നിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ദിന പ്രത്യേക ഒരു അഭിമുഖമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ് എന്ന് തന്നെ പറയാം. ജിഷിൻ്റെയും അമേയയുടെയും വീഡിയോ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ഈ വിഷയമാണെന്ന് പറയാം. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞവർ തമ്മിൽ ഒരുമിച്ചു എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.